ഹായ് കൂട്ടുകാരെ, Sumi Rajan's World പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് വിഭവമായിട്ടാണ് വന്നേക്കുന്നത്, നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവ്. ഇതിനായി ആദ്യം തന്നെ നുറുക്ക് ഗോതമ്പ് കഴുകി വൃത്തിയാക്കി വറുത്ത് വയ്ക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജ് ഏതാണെന്ന് വെച്ചാൽ അതും കട്ട് ചെയ്ത് വെക്കുക. കൂട്ടത്തിൽ സവാള, പച്ചമുളക്, ഇഞ്ചിയും കട്ട് ചെയ്ത് വെക്കുക. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കുക്കർ വെച്ച് ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒരു ടീസ്പൂൺ നെയ്യും ഒഴിക്കുക. നെയ്യ് മാത്രം ഇഷ്ടമുള്ളവരാണെങ്കിൽ നെയ്യ് മാത്രം യൂസ് ചെയ്യുക. ഇത് ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിയ ശേഷം ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും ചേർത്ത് കൊടുക്കാം. കടലപ്പരിപ്പിന് പകരം അണ്ടിപ്പരിപ്പോ കപ്പലണ്ടിയോ ചേർക്കാം. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. വറ്റൽമുളകുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇഞ്ചി പച്ചമുളക് ചേർത്ത് പച്ചമണം മാറുമ്പോൾ സവാള അരിഞ്ഞതും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് വഴറ്റി കൊടുക്കാം. ഇതൊന്ന് വാടുമ്പോൾ ബാക്കി അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചക്കറികൾ കൂടെ ഇട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ചിരകിയ തേങ്ങ കൂടെ ചേർക്കാം. ഇനി തിളപ്പിച്ച വെള്ളം ചൂടോടുകൂടി തന്നെ രണ്ട് കപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പുമിട്ട് നന്നായി തിളയ്ക്കുമ്പോൾ വറുത്ത് വച്ചിരിക്കുന്ന നുറുക്ക് ഗോതമ്പ് ഒരു കപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് മിക്സ് ചെയ്ത് നന്നായി തിള വരുമ്പോൾ കുക്കർ അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിൽ കേൾപ്പിക്കുക.
പ്രഷർ പോയ ശേഷം കുക്കറിൻ്റെ അടപ്പ് തുറന്ന് മിക്സ് ചെയ്തെടുക്കുക. ദേ കണ്ടില്ലേ, അടുക്കി പിടിക്കാതെയും കട്ട കെട്ടാതെയും നമ്മൾ ഉപ്പുമാവ് റെഡിയായിട്ടുണ്ട്. ഇതൊന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണേ. എല്ലാവർക്കും ഇഷ്ടമാകും. ഞാനിടുന്ന വീഡിയോസ് ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thanks everyone.